ഇപ്പം നമ്മൾ ജീവിക്കുന്നത് സോഷ്യൽ മീഡിയൻ്റെ ഒരു കാലഘട്ടത്തിലാണ്. അപ്പോൾ ചില കാര്യങ്ങൾക്ക് വേണ്ടി നമ്മളൊരു കലാകാരൻ എന്ന നിലക്ക് ചില കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ചില ഇടപെടലുകൾ നടത്താറുണ്ട്. പ്രിയമുള്ളവരെ, ഞാൻ ജലീൽ. പല വീഡിയോസുകളായിട്ട് എന്നെ നിങ്ങൾ പലവട്ടം കണ്ടിട്ടുണ്ടാവും. ചില കാര്യങ്ങളിലൊക്കെ കൊണ്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിട്ടുണ്ടാവും. ഞാനൊരു യൂട്യൂബറാണ്, ഒരു കലാപ്രേമിയാണ്, ഒരു ചെറിയ കലാകാരനാണ്. അതുപോലെ തന്നെ വർഷങ്ങൾക്ക് മുമ്പ് കനവ് എന്ന് പറഞ്ഞൊരു ഷോർട്ട് ഫിലിം ഞങ്ങൾ ചെയ്യുകയുണ്ടായി. അതിൽ വയസ്സായ രൂപവും ചെറുപ്പമുള്ള രൂപവും ചെയ്ത ഒരു വലിയ ഷോർട്ട് ഫിലിമായിരുന്നു അത്. അതിൽ ഒരു കുടുംബം, ഒരു വീടിനെ കുറിച്ച്, വീട്ടിലെ വലിയൊരു കാരണവരെ കുറിച്ച് ഉള്ള ഒരു അതിമനോഹരമായൊരു കഥ, അതാണ് കനവ്. അതുപോലെ കൂടെയുള്ളവരെ കൈവിടരുത് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഒരു ഷോർട്ട് ഫിലിം ചെയ്തു. ഒരു വലിയ വലിയ മെസ്സേജാണ് അതിൽ ഞങ്ങൾ കൊടുത്തത്. കാരണം കുറച്ച് ആളുകൾ കൂടി, കുറച്ച് സുഹൃത്തുക്കൾ കൂടിയിട്ട് ഒരു ഒരാളെ സഹായിക്കാൻ വേണ്ടി ഒരു പിരിവ് നടത്തുകയാണ്. പിരിവ് നടത്തുമ്പോൾ ഗേറ്റ് കടന്ന് ഉള്ളിലേക്ക് പോകലും അവിടുന്ന് പട്ടി ആട്ടിയിട്ട് നേരെ ഓടുമ്പോൾ ഈ കൂടെയുള്ള ആളുകൾ ഗേറ്റ് അടക്കലും ഈ മെയിൻ ആൾ അതിൻ്റെ അകത്ത് പെട്ട് അവനെ പട്ടി കടിച്ചിട്ട് ആകെ കീറി പൊളിച്ചൊരു സംഭവം ആ കഥയിലുണ്ട്. ഇപ്പോഴത്തെ ട്രെൻഡാണ് അത്തരമൊരു പരിപാടി. കൂടെയുള്ള ആളുകളെ സഹായിക്കാതെ മറ്റുള്ള എവിടെയോ ഉള്ള ആളുകളെ സഹായിക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമം ഇപ്പോൾ എല്ലാവരും നടത്താറുണ്ട്. അതുപോലെ പെരിന്തൽമണ്ണ ഒരു സ്വകാര്യ സ്കൂളിൽ ഡ്രൈവറായി ജോലി ചെയ്യുമ്പോഴാണ് കൂടത്തായി കേസുമായി ബന്ധപ്പെട്ട് ജോളി എന്ന് പറഞ്ഞ ആളെ അറസ്റ്റ് ചെയ്യുന്നത്. എല്ലാവർക്കും അറിയാം. അതിൻ്റെ ഒരു തീം ഞങ്ങൾ ഡ്രൈവർമാരും കുറച്ച് നമ്മുടെ കൂടെയുള്ള ആളുകളുമാരും കൂടിയിട്ട് അതിൻ്റെ ഒരു തീം ഇട്ടിട്ട് ഒരു ചെറിയ ഷോർട്ട് ഫിലിം, വളരെ ചെറുതായിട്ടുള്ളൊരു റീൽസ് ചെയ്ത് അത് ഏകദേശം ഒന്നൊന്നര മില്യൻ്റെ ആളുകൾ യൂട്യൂബിലും അന്ന് ടിക്ടോക്കൊക്കെ ഫേമസ് ആയി നിൽക്കുന്ന കാരണം അതിലും അടിച്ചു കയറി ഇരു കൈ നീട്ടി എല്ലാവരും സ്വീകരിച്ചു. ഒരുപാട് ആളുകളുടെ സ്റ്റാറ്റസ്, ഒരുപാട് ആളുകൾ ഷെയർ ചെയ്തു, ഒരുപാട് ആളുകൾ അത് ഏകദേശം കണ്ടു. ഒരു പെണ്ണ് കാണാൻ പോവുക, അവിടുന്ന് എന്താണ് പെണ്ണിൻ്റെ പേര് ചോദിക്കുക, ആ ജോളി എന്ന് പറയുമ്പോൾ ഞങ്ങൾ കുറച്ച് വയസ്സായ ആളുകളും ഞാനൊക്കെ കൂടിയിട്ട് ചാടി ഓടി മണ്ടുന്ന ഒരു വലിയ സന്തോഷം കിട്ടിയ ഒരു റീൽസാണ് അത്. പിന്നെ ഇത് നമ്മുടെ സുഹൃത്ത് സൈനു. ഓരോ കാലഘട്ടത്തിലും നമ്മുടെ കൂടെ ഷോർട്ട് ഫിലിമിലും റീൽസിലൊക്കെ ഉണ്ടാവൽ ഓരോ വ്യക്തികളാണ്. ഇപ്പോൾ ഒന്ന് രണ്ട് വർഷമായിട്ട് ഇപ്പോൾ നമ്മുടെ കൂടെ കട്ടക്ക് നിൽക്കുന്ന ആളാണ് സൈനു. ഇപ്പോൾ അടുത്ത് ഞങ്ങളൊരു ഒരു റീൽസ് ചെയ്തു, സത്യഭാമയുമായി ബന്ധപ്പെട്ടിട്ട് ഉള്ളൊരു റീൽസായിരുന്നു അത്. അത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാലോ, നല്ല ഹൈ ലെവലിൽ കത്തി നിന്ന ഒരു കാക്കയുടെ കറുപ്പ്, പിന്നെ അതുപോലെ തന്നെ അല്ലേ സീനു, കാക്കയുടെ കറുപ്പ്, അതേപോലെ തന്നെ പെറ്റ തള്ള കണ്ടാ തിരിച്ചല്ല എന്നൊരു ഒരു പരാമർശം വന്നപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ട് ഞങ്ങൾ രണ്ടാമരും കൂടെ ഒരു പ്രത്യേക രീതിയിലുള്ള അഭിനയം അല്ലേ, ഒരു ഒരു രണ്ട് ആ ഡാൻസ് മാസ്റ്ററും ഒരു പഠിക്കുന്ന വ്യക്തിയൊക്കെ ആയിട്ട് ഞങ്ങൾ രണ്ടുപേരും, വേറെ ആരുമില്ല, ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വീഡിയോ എടുത്തു.
ഡാൻസ് മാസ്റ്ററൊക്കെ ആയിട്ട്.
അതിൻ്റെ നമ്മുടെ സുഹൃത്തിനും കിട്ടിയ ചെറിയ വീഡിയോ എടുക്കാൻ ഒക്കെ മൊബൈലിൽ ചെയ്തിട്ടുള്ളൊരു സംഭവം. അടിപൊളിയായിട്ടുള്ള ആളുകളെ ഏറ്റെടുത്തു, വളരെ സന്തോഷം. അതുപോലെ ഒരു പത്ത് വീടെടുത്ത് കഴിഞ്ഞാൽ ഒരു അഞ്ച് വീട്ടിലും ഒരു പ്രവാസി ഉണ്ടാവും. പ്രവാസിയുടെ കഷ്ടപ്പാടുകൾ പറയുന്ന, ഗൾഫിൽ നിന്നും ഇനി എന്ത് ചെയ്യും എന്ന് തിരിച്ചു വന്ന ഒരു പ്രവാസി കൃഷിയിലേക്ക്, പഴയ രൂപമായിട്ടുള്ള കൃഷിയിലേക്ക് ഇറങ്ങി അതിൻ്റെ ഒരു കഥ പറയുന്ന പ്രവാസി എന്ന് പറഞ്ഞ ഒരു ഷോർട്ട് ഫിലിം, അതും ഞങ്ങൾ വളരെ ഗംഭീരമായിട്ട് ചെയ്തു. ഇരു കൈ നീട്ടി ജനങ്ങളത് സ്വീകരിച്ചു. ഒരുപാട് കഷ്ടതകൾ നിറഞ്ഞ ഒരു കാലമുണ്ടായിരുന്നു കൊറോണ കാലം. അന്ന് നമ്മളൊക്കെ ഏറ്റവും കൂടുതൽ ഭക്ഷിച്ചത് എനിക്ക് തോന്നുന്നു ഇതുപോലുള്ള മാങ്ങയും അതുപോലെ ചക്കയൊക്കെ ആയിരുന്നു. ഏറ്റവും കൂടുതൽ ചക്കയും മാങ്ങയും ഉണ്ടായ ഒരു കാലം അത് തന്നെ ആയിരുന്നു എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അതിന് ശേഷവും അതിന് മുമ്പും അത്രയും കൂടുതൽ ചക്ക ഉണ്ടായിട്ടില്ല. അപ്പോൾ അതിനെ കുറിച്ചിട്ട് ആ ഒരു സമയത്തെടുത്ത ഒരു ഷോർട്ട് ഫിലിമായിരുന്നു നല്ല വെള്ളം എന്ന് പറഞ്ഞൊരു ഷോർട്ട് ഫിലിം. ആ നല്ല വെള്ളത്തിൽ നമ്മൾ പറയുന്ന കഥ എന്ന് പറയുന്നത് പ്ലാവിന് അതുപോലെ തന്നെ മൂച്ചിക്കൊക്കെ നമ്മളൊരു കാരണവശാലും വെള്ളം പാർന്ന് നനക്കാറില്ല. ചെറുതയ്യൊക്കെ വലിയ മരങ്ങൾക്കൊന്നും വെള്ളം പാരാറില്ല. ഇത് ഒരു വീട്ടിലുള്ള ഒരു വ്യക്തി അതിൻ്റെ വീട്ടിലത്തെ ഒരു പ്ലാവിന് വെള്ളം പാർന്ന് നനച്ച് അത് വലിയൊരു വൃക്ഷമായി വളരാനുള്ള ഒരു സഹായം അവർ ചെയ്തു കൊടുത്തു. അതാണ് നല്ല വെള്ളം എന്നുള്ളതിൻ്റെ ഞങ്ങൾ കുറിച്ച സന്ദേശം. നമ്മൾ സാധാരണക്കാർ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നൊരു സാധനമാണ് ഉള്ളി, വല്യുള്ളി എന്ന് പറഞ്ഞ സാധനം. അത് നൂറ്റി എൺപതും ഇരുന്നൂറിലൊക്കെ ആയി നിൽക്കുന്ന കാലത്ത് ഞങ്ങളൊരു അതിനെക്കുറിച്ച് ഒരു അടിപൊളി ഷോർട്ട് ഫിലിം ചെയ്തു. ഒരു തോക്കൊക്കെ പിടിച്ചിട്ട് അണ്ടർ വേൾഡ് എന്ന് പറഞ്ഞ ഷോർട്ട് ഫിലിം. അത് ഭയങ്കര രസമായിട്ട് ഞങ്ങൾ ചെയ്തത്. കാരണം കുറച്ച് ആളുകൾ കൂടിയിട്ട് ഭയങ്കര ഒരു ഒരു കള്ളക്കടത്ത് പോലെ ഈ പെട്ടി കൊണ്ടുപോയി. അങ്ങനെ പെട്ടി തുറന്ന് നോക്കുമ്പോൾ ലാസ്റ്റാണ് ഇതിനുള്ളിൽ ഉള്ളിയായിരുന്നു എന്ന് മനസ്സിലാവുന്നത്. അത് ഈ പറഞ്ഞ പോലെ ഒരുപാട് ആളുകൾ അടിപൊളിയായിട്ട് ഏറ്റെടുത്ത് അതിനെക്കുറിച്ചിട്ട് ഒരുപാട് കമൻസും ഒരുപാട് ആളുകൾ നേരിട്ടും അല്ലാതെയൊക്കെ നമ്മുടെ പ്രോത്സാഹിപ്പിച്ച അണ്ടർ വേൾഡ്. അതുപോലെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് സഹായകരമാകുന്ന ഒരുപാട് വീഡിയോകൾ ചെയ്യാനും നമ്മളെ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്. ജനകീയമായ വിഷയങ്ങൾ ഇനി ഒരുപാട് അവതരിപ്പിക്കാനുണ്ട്. അതുപോലെ തന്നെ കോമഡിയായ വിഷയങ്ങൾ അവതരിപ്പിക്കാനുണ്ട്, ഷോർട്ട് ഫിലിമുകളുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇനിയും ഒരുപാട് പറയാനുണ്ട്. ഒരുപാട് പ്രോത്സാഹനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇനിയും നിങ്ങളുടെ പ്രോത്സാഹനം ഉണ്ടാകണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു.